കാറ്റാടിപ്പാടം. യാ. കാറ്റാടിപ്പാടം മാത്രമല്ല, നെൽപ്പാടങ്ങളും തമിഴ്നാടിൻ്റെ സവിശേഷതയാണ്. ആരുവാമൊഴി കാഴ്ചകൾ. ഒരു കാറ്റാടിയുടെ കോസ്റ്റ് എന്ന് പറഞ്ഞാൽ ഏഴര കോടിയോളമാണ്. ആ ഒരു ലീഫുണ്ടല്ലോ, അത് ഏതാണ്ട് ഒരു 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 കണ്ടെയ്നർ, ഒരു ട്രെയിൻ, ഒരു ഒരു എന്താണ് ഒരു ബസ്സിൻ്റെ അല്ലെങ്കിൽ ലോറിയുടെ അത്ര നീളമുണ്ട് ആ ഒരു ആ ഒരു ലീഫിന് തന്നെ. ഇത് മുഴുവൻ കാറ്റാടിപ്പാടങ്ങളാണ്. യാതൊരു ഇല പ്രോജക്റ്റ് കാണാം നമുക്കിവിടെ. കറങ്ങാത്ത കാറ്റാടി അതിങ്ങനെ നിശ്ചലമായിട്ടിരിക്കുകയാണ്. വാ വാ കണ്ട, ഇത് കാറ്റാടി വഴി വൈദ്യുതി തമിഴ്നാട് ട്രാൻസ്മിഷൻ കോർപ്പറേഷൻ കാറ്റാടി വഴി കറണ്ട് ഉൽപ്പാദിപ്പിക്കുന്നതിൻ്റെയൊക്കെ ഒരു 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 സംഗതിയാണ്. ആയി തമിഴ്നാടിൻ്റെ ഭംഗി കണ്ട.
ഭാവിയിലെ റിസോർട്ടുകളാണിതൊക്കെ. പണി നടക്കുന്നു, ടൂറിസ്റ്റുകൾക്ക് സ്വാഗതമുള്ളൊരു പ്രദേശമാണ് ഇതൊക്കെ. ചിലവ് കുറഞ്ഞ ഡെസ്റ്റിനേഷനാണ് ഇതൊക്കെ. ഇത് കണ്ടപ്പോൾ ഈ ഇറാൻ ഭാഗങ്ങളിലൊക്കെ ഇത് നമ്മൾക്ക് ഒരു നോർമൽ മണ്ണ്, കടലോരങ്ങളായ ഇറാനിലെ ഡെസേർട്ട് സ്ഥലം, അതിൻ്റെ ഒരു ചെറിയ സമാനതയുണ്ട് ഈ സ്ഥലങ്ങൾ. ഇതാ ഒരു കോമറിൻ ഇന്റർനാഷണൽ സ്കൂൾ. അപ്പോൾ എത്രത്തോളം പുരോഗമനത്തിലാണ് തമിഴ്നാടെന്ന് ചിന്തിക്കൂ. കുഗ്രാമങ്ങളിൽ നിന്ന് എഴുതിത്തള്ളിയ സ്ഥലങ്ങളാണ് ഇതൊക്കെ. വ്യവസായപരമായും വിദ്യാഭ്യാസപരമായും സാമ്പത്തികപരമായും കാർഷികപരമായിട്ട് ഏറെ മുന്നിലെത്തിയിരിക്കുന്നു തമിഴ്നാട് ഇപ്പോൾ. പഴമയും പുതുമയും കൊണ്ട് നിറഞ്ഞൊരു സുന്ദരമായ കാഴ്ച. മതസൗഹാർദ്ദത്തിൻ്റെ നാടുകൂടി കേട്ടോ. അമ്പലം, മസ്ജിദ്, ചർച്ച്, അങ്ങനെ മതസൗഹാർദ്ദവും സാംസ്കാരികവുമായിട്ട് ഓ ഏറെ ഉന്നതിയിലെത്തിയൊരു അതന്നെ. ഓ, ഇത് എന്ത് ജംഗ്ഷൻ? ഈ ജംഗ്ഷൻ്റെ പേരെന്താ?
Aruvamozhi junction.
Aruvamozhi junction ആയിട്ടുണ്ട്. ആരുവാമൊഴി ജംഗ്ഷനായി. ആ മോദിയെ മോദീൻ്റെ പടവും ഇലക്ഷനൊക്കെ കഴിഞ്ഞു.
Aruvamozhi bus.
Aruvamozhi bus stand, police check post. ഓ, ഇവിടെ ഇത് എടുക്കാൻ പാടില്ല.
അങ്ങനെ ആലുവാപ്പുഴ ജംഗ്ഷനിൽ നിന്ന് വലത്തോട്ട് തിരിഞ്ഞ ബൈപ്പാസ് വഴി ബൈപ്പാസ്. തറയൊക്കെ നല്ല തറ തറയോടൊക്കെ ഇട്ട് അടിപൊളിയാക്കിയിട്ടുണ്ട്. ആ രാമരാജ്യം പാറ കൊണ്ട് പാറ ഇല്ലാത്തൊരു കളിയില്ല ഈ പ്രദേശം. ആലുവാമ്പുഴയിൽ പാറക്കൂട്ടങ്ങളുടെ ഒരു ബഹളം തന്നെ. അത് ഇടത് സൈഡായാലും വലത് സൈഡും. സമയം ആറ് കഴിഞ്ഞു, ആറ് ഏതാണ്ട് ആറേ കാലായി. കാലാവസ്ഥ മാറി തുടങ്ങി. എന്നാ ഇവിടെ ഇന്റർലോക്കിന്റെ
ദേവസഹായം.
ദേവസഹായ മൗണ്ട് നാഗർകോവിൽ നേരെ പോയ നാഗർകോവിൽ ബൈപ്പാസ്, ഇടത്തോട്ട് തിരിഞ്ഞാൽ ഈ ദേവസഹായത്തിന്റെ ഒരു ഒരു പിൽഗ്രിം സെൻ്ററാണത്.